നമസ്കാരം സുഹൃത്തുക്കളെ. അമേരിക്കയിൽ ന്യൂനപക്ഷ വേട്ടയോ? ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുന്നു അമേരിക്കയിൽ. പറയുന്നത് ഞാനല്ല, സോഷ്യൽ മീഡിയയിൽ മുഴുവൻ തരംഗമായിരിക്കുകയാണ്. ക്രിസ്ത്യൻ ജിഹാദിയായി പറയുകയാണ് ആര്? American Vice President JD Vance Christian jihadi, love jihad, American version of love jihad. എന്താണ് സോഷ്യൽ മീഡിയയിൽ ഒരുതരം ഹിന്ദു സംഘടനകൾ വിദ്വേഷം പറഞ്ഞു വരുത്തുകയാണ്, അമേരിക്കയിൽ ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഹിന്ദുക്കൾക്കെതിരെയല്ല. 100 അല്ല 1000 ഹിന്ദുക്കൾക്കിടയിൽ ജീവിക്കാൻ ഒരു ക്രിസ്ത്യനായി ഞാൻ തയ്യാറാണ്. സമാധാന മതക്കാരാണ്, സനാതന ധർമ്മക്കാരാണ്, വളരെ ശാന്തരാണ്. India is doing very under. നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ പുരോഗതിയിലേക്ക് കുതിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എല്ലാ ഭാരതീയനെ പോലെയും ഞാനും സംതൃപ്തനാണ്, സന്തോഷവാനാണ്. പക്ഷേ ഒരു കൂട്ടം ഹിന്ദുക്കൾ പറയുന്നു അമേരിക്കയിൽ ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുന്നു. സഹോദര, നാളെ പറ്റുമെങ്കിൽ നിങ്ങൾ ബോംബെയിലോ ഡൽഹിയിലെയോ ബാംഗ്ലൂരിലെയോ ചെന്നൈയിലെയോ കൊൽക്കത്തയിലോ അമേരിക്കൻ എംബസിയുടെ മുമ്പിൽ പോയെന്ന് പറയുക. അവിടെ ക്യൂ നിൽക്കുന്ന ഹിന്ദുവിനോട് പറയുക, നിങ്ങൾ അമേരിക്കയിലേക്ക് പോകരുത്, കാരണം നിങ്ങളവിടെ വേട്ടയാടപ്പെടുമെന്ന്. അവർ പോകും. കാരണം എന്തുകൊണ്ടാ? കാരണം എന്തുവായിക്കട്ടെ, ജനസംഖ്യാ പ്രകാരം 1.2 ബില്യൺ ജനങ്ങൾക്ക് എങ്ങനെയെങ്കിലും അവസരങ്ങൾ വേണം. എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത് ഹിന്ദു വേട്ടയാടപ്പെടുന്നുവെന്ന്? എന്ത് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും ജെ.ഡി. വാൻസ് ഒരു ക്രിസ്ത്യൻ ജിഹാദിയാണെന്ന്? അദ്ദേഹം മിസൂറിയിലെ ഒരു യുവാക്കൾ അല്ലെ കോളേജിലെ സ്റ്റുഡൻസുമായി ബന്ധപ്പെട്ട ഒരു വാഗ്വാദം അവിടെ ഡിബേറ്റിൽ അദ്ദേഹത്തോട് ചോദിച്ചു. ആ യുവതി ചോദിച്ച ചോദ്യം വളരെ തെറ്റാണ്. ജെ.ഡി. വാൻസിന്റെ ഭാര്യയുടെ മതത്തെ പറ്റി എന്ത് അധികാരമാണ് ആ പെൺകുട്ടിക്ക് ചോദിക്കാനുള്ളത്? അവർ ആ പെൺകുട്ടി ചോദ്യം ചോദിക്കുകയാണ്, താങ്കളുടെ ഭാര്യ ഒരു ഹിന്ദു അല്ലേ, ഹിന്ദുക്കൾ അമേരിക്കയിൽ വേട്ടയാടപ്പെടുന്നില്ലേ എന്ന്, അമേരിക്കയിലെ നിയമങ്ങൾ ക്രിസ്ത്യൻസിന് അനുകൂലമാക്കുന്നില്ലേ എന്ന്. ഞാൻ ചോദിക്കട്ടെ, H1B1 വിസയുമായി ബന്ധപ്പെട്ട് അവർ നിയമം കൊണ്ടുവന്നപ്പോൾ ഹോൾ ഓവർ വേൾഡ് അവർ ഇന്ത്യക്കാരനെന്നോ ഹിന്ദു എന്നോ മത്തായിക്കോ ചാണ്ടിക്കോ പ്രത്യേക അനുകൂല്യമൊന്നും കൊടുത്തിട്ടില്ല. മത്തായിക്കും ചാണ്ടിക്കും കയറി പോകണം, ഒരു ചൂണ്ടയ്ക്കും കൊടുത്തിട്ടില്ല അനുമതി. എല്ലാവർക്കും ഒരേ നിയമമാണ് കൊടുത്തിരിക്കുന്നത്. They are considering American. നീ അമേരിക്കൻ സിറ്റിസൺ ആണ്, നീ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ഡസന്റ് കെയർ അബൌട്ട്. നിയമം നിനക്കും ബാധകമാണ്. H1B1 വിസയുമായി ബന്ധപ്പെട്ട് പെൺകുട്ടി ചോദിക്കുകയാണ്, അമേരിക്ക ക്രിസ്ത്യൻ രാജ്യമായി മാറുകയാണ്, നിന്റെ ഭാര്യ ഒരു ഹിന്ദു അല്ലേ, നീ അനുവദിക്കുന്നുവെന്ന്. അതിന് മറുപടിയായി പറഞ്ഞ ജെ.ഡി. വാൻസിന്റെ മറുപടി അല്പം പാളിപ്പോയെങ്കിലും അതിനെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയയിൽ ചർച്ച, ക്രിസ്ത്യൻ ജിഹാദി ഭാര്യയെ ഹിന്ദുവാക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്?
വളരെ സിമ്പിളായി പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഭാര്യ അധികം റിലീജിയസുമായി ബന്ധപ്പെട്ട് ഹിന്ദുമായി ബന്ധപ്പെട്ട് ഹിന്ദുവാണ്, പക്ഷെ അധികം അങ്ങോട്ട് ഹിന്ദു റിലീജിയൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയല്ല. ഞാൻ പള്ളിയിൽ പോകുന്നു, എൻ്റെ കൂടെ വരുന്നുണ്ട്. If she can move Jesus Christ അവളെ മൂവ് ചെയ്തുകൊണ്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വീകരിക്കും. 13-15 വർഷമായി കല്യാണം കഴിഞ്ഞ് ഒരിക്കൽ പോലും ക്രിസ്തു മതത്തിലേക്ക് വരാൻ വേണ്ടി നിർബന്ധിക്കാത്തൊരു വ്യക്തിയാണ് JD Vance. ഒരു കാരണവശാലും 15 വർഷമായി ഹിന്ദു പാരമ്പര്യം തുടരുന്ന ഒരു വ്യക്തിത്വമാണ് ഉഷ വാൻസിന്റെ. എന്നിട്ട് ഒരു കൂട്ടർ പറയുകയാണ് അവളെ നിർബന്ധിച്ചു. അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. അവൾ സ്വയം വരികയാണെങ്കിൽ, ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഞാൻ പറയുന്നു, എനിക്ക് ആഗ്രഹമുണ്ട് ലോകം മുഴുവൻ ക്രിസ്ത്യൻ മതം വേണം എന്നും കയറി നാളെ ബൈബിളും എടുത്തുകൊണ്ട് ഹിന്ദുവിന്റെ വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ എന്താ പറയുന്നത് മുസ്ലിമിന്റെ വീട്ടിലേക്ക് പോകാൻ ഞാൻ തയ്യാറല്ല. അവർ സ്വയം വരികയാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. That's it, അത്രയേ ഉള്ളൂ. ഹിന്ദു മതം അങ്ങനെയല്ലേ? ഗർവാപസി ഇന്ത്യയിൽ നടന്നല്ലേ ഗർവാപസി. എത്രയോ ഹിന്ദു എത്രയോ മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും കൺവേർട്ട് ആക്കിയിരിക്കുന്നു തിരിച്ച് ഗർവാപസി കൂടെ. എന്താ മോശമായ കാര്യമാണോ അത്? ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ട് എന്ന് പറയേ. സ്വയം തീരുമാനിച്ചു വരികയാണെങ്കിൽ സ്വീകരിക്കും. പക്ഷെ അവളുടെ ചോയ്സ്, അതായത് വാക്കുകൾ മനോഹരമായിരുന്നു. അവൾ സ്വയം തീരുമാനിച്ചു വരികയാണെങ്കിൽ സ്വീകരിക്കും. എന്ന് കയറി നാളെ അവൾക്ക് ഹിന്ദു ക്രിസ്ത്യൻ ആയില്ലെങ്കിൽ ഭക്ഷണം കൊടുക്കില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കില്ല, നോ. അതിനു വേണ്ടി അദ്ദേഹത്തെ ക്രിസ്ത്യൻ ജിഹാദിയാക്കി അവിഹിതം പോലും പറഞ്ഞു വരുത്തുകയാണ് പല പല ഗോദി മീഡിയാസ്, വൃത്തികെട്ട മീഡിയാസ്. എന്ത് വൃത്തികെട്ട പരിപാടി കാണിച്ചു. അദ്ദേഹത്തിന്റെ ചാർലി കിർക്കിനുമായി ബന്ധപ്പെട്ട് കഥകൾ അടിച്ചു വരുത്തുകയാണ് പല പല ഇന്ത്യയുടെ വില കളയുന്നവരാണ്. ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വില കളയുകയാണ് ഇത്തരത്തിലുള്ള പല എക്സ്ട്രീം സംഘടനകള്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ നിങ്ങൾക്കറിയോ? ഒരിക്കൽ പോലും നമ്മുടെ ഉഷ വാൻസ് മുന്നോട്ട് എന്ന് പറഞ്ഞിട്ടില്ല ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദു മതത്തിന്റെ ആചാരങ്ങൾ അവർ ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. ഇവിടുത്തെ അമേരിക്കയിലെ 90% ന്യൂ ജനറേഷൻ, അതായത് ജെൻസി എന്ന് വിളിക്കില്ലേ, 2000-ന് ശേഷം ജനിച്ച കുട്ടികൾ, they don't follow any religion. ക്രിസ്തു മതമായിക്കോട്ടെ ഹിന്ദു മതമായിക്കോട്ടെ, I don't care about. ആകെ ഹിന്ദു പെൺകുട്ടികൾ അമ്പലത്തിൽ പോകുന്നത് ദീപാവലിക്കും വേണമെങ്കിൽ പറഞ്ഞാൽ നവരാത്രിക്കുമാണ്. കാരണം ഉടുപ്പിടാമല്ലോ. അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാത്തവരാ 90% പെൺകുട്ടികളും. You go and focus at kids. ഇത് ബാധകമാണ് ക്രിസ്ത്യൻ പെൺകുട്ടികളും. പല ക്രിസ്ത്യൻ കുടുംബങ്ങളിലും പെൺകുട്ടികളും ആൺകുട്ടിയും പോകുന്നില്ല. Care about it. Atheist ആണോ എന്താ, I don't know what they believe it. അപ്പൊ അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ദൈവത്താൽ വിളിക്കപ്പെട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ സ്വീകരിക്കും അദ്ദേഹം പറഞ്ഞിരിക്കുന്നേ. അതിന്റെ പേരും പറഞ്ഞ് ഉറഞ്ഞു തുള്ളുകയാണ് ഒരു കൂട്ടം ഹിന്ദു സംഘടനകളും ഹിന്ദു വ്യക്തികളും. നിങ്ങൾക്ക് ഏത് കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്?
എന്ന് നിങ്ങൾക്ക് ബുദ്ധി വരും, വെളിച്ചം വരും സുഹൃത്തുക്കളെ. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു വരുന്ന അദ്ദേഹത്തെ പറ്റി? അദ്ദേഹത്തെ ഒരു അവിഹിതമാണ്, ചാർലി കിർക്കിന്റെ ഭാര്യയുമാണ് അവിഹിതമാണ്, ഉടനടി അവർ തമ്മിൽ വിവാഹമോചനം ഉണ്ടാകും. കഥകൾ അടിച്ച് പരത്തുക. വളരെ മ്ലേച്ഛം മ്ലേച്ഛം, ദുഃഖം തോന്നുകയാണ്. ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല. പ്രശ്നം എന്ന് പറയുന്നത് ഹിന്ദു നിങ്ങളുടെ സനാതന ധർമ്മം പ്രചരിപ്പിക്കുക, ഹിന്ദു നിങ്ങളുടെ ഹിന്ദു ആചാരം അല്ലെങ്കിൽ അതിന്റെ അനുഷ്ഠാനം അതിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഉള്ളവരെ തന്നെ തിരിച്ച് അത് അമ്പലങ്ങളിലേക്ക് വരുത്താൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. ഞാൻ ഹിന്ദു ധർമ്മത്തെ, ഹിന്ദു മതത്തെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും ഞാൻ ഇപ്പോഴും പറയുന്നു, യോഗിയുടെ ഫാനാ, മോഡിയുടെ ഫാനാ. യുപിയിൽ പോയി 1000 ഹിന്ദുവിന് കൂടെ ജീവിക്കാൻ എനിക്ക് മടിയില്ല, ഒരു കുഴപ്പമില്ല, നല്ലവരാ. പക്ഷെ ഒരു കൂട്ടം എലമെന്റ്, ജ്യോതി ശർമ്മയെ പോലെ കൂട്ടര്, നിങ്ങൾ അവരെ കണ്ടെത്തി ഒഴിവാക്കിയില്ലെങ്കിൽ it is not good. ഞാനിത് എന്റെ ക്രിസ്ത്യൻ മതവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. ഇതിലും കുറെ പേരുണ്ട് രാവിലെ വയറ്റാൻ വായിച്ചിട്ട് ഇറങ്ങും വീടുകളിലേക്ക് അരിച്ചാക്കുമായിട്ടും പിന്നെ പാൽപ്പൊടി. അവരോടും കൂടി ഞാൻ പറയുന്നത് it is not good. നിന്റെ മതം നിന്റെ വീട്ടിനകത്തും നിന്റെ വീട്ടിനകത്തും നിന്റെ ചുറ്റുവട്ടത്ത് മാത്രം വിൽക്കുക. നിന്റെ വീടിന് പുറത്തേക്ക് മതവുമായിട്ട് ഇറങ്ങിയാൽ it is not good. ഇത് ശരിയല്ല, ശരിയായ തീരുമാനമല്ല. അദ്ദേഹം പറയുന്ന ചോദിച്ച പെൺകുട്ടിയുടെ ചോദ്യം വളരെ തെറ്റാണ്. ഒരിക്കലും ഒരു പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് അല്ല ആരുടെ ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ പാടില്ല. കാരണം ഉത്തരം മുട്ടിപ്പോണ പെൺകുട്ടി പറയാണ് ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് നിയമം കൊണ്ടുവന്നു. അങ്ങനെയല്ല, ചാണ്ടിക്കും ചൂണ്ടയ്ക്കും ഈ നിയമം ബാധകമാണ്, എബ്രഹത്തിനും ബാധകമാണ്, എല്ലാവർക്കും.